അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നവരാണ് നമ്മൾ. ആ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് സ്വർഗം ലഭിക്കണമെന്ന ഉദ്ദേശത്തിലാണ്. പക്ഷേ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്ന ഒരുപാട് ആളുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ നരകത്തിൽ പ്രവേശിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്ന ഒരുപാട് സ്ത്രീ പുരുഷന്മാരെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവർ നരകത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ സൽക്കർമ്മം ചെയ്തത് കൊണ്ടല്ല നരകത്തിലായത്. അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്, എല്ലാ സദഖയും സക്കാത്തും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുന്നവരാണ്, ഇസ്ലാമിൻ്റെ എല്ലാ ഷിആറുമുള്ളവരാണ്. പിന്നെ എന്തേ നരകത്തിലാവാനുള്ള കാരണം? അവരുടെ സ്വഭാവം ശരിയായിരുന്നില്ല, അവരുടെ പെരുമാറ്റം ശരിയായിരുന്നില്ല, അവരുടെ നാവ് ശരിയായിരുന്നില്ല, അവരുടെ മനസ്സും ശരിയായിരുന്നില്ല. ആളുകളോട് പെരുമാറാനറിയില്ല, എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. നാവ് കൊണ്ട് ആളുകളോട് എന്തും പറയാമെന്നുള്ള നിലയായിരുന്നു അവർക്ക്. പക്ഷെ അവരൊക്കെ നമസ്കരിക്കുന്നവരും നോമ്പെടുക്കുന്നവരും കണ്ടാൽ മുത്തഖികളുമാണ്. എന്നിട്ട് എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ നരകത്തിലാണെന്ന് പറഞ്ഞത്? അവരുടെ ഈ സ്വഭാവവും നാവും ശരിയില്ലാത്തത് കൊണ്ടാണ്. സൂക്ഷിക്കണം നമ്മൾ, ശ്രദ്ധിക്കണം നമ്മൾ. റമദാൻ മാസത്തിൽ കഴിവിൻ്റെ പരമാവധി എല്ലാത്തിലും നിയന്ത്രണം പാലിക്കുന്നവരാണ് നമ്മൾ. ആ നിയന്ത്രണം റമദാൻ കഴിഞ്ഞാലും നമ്മുടെ നാവുകൾക്കും നമ്മുടെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ പെരുമാറ്റങ്ങൾക്കും നമ്മുടെ ഇടപാടുകൾക്കും ഉണ്ടായിരിക്കണം. ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലും കുടുംബത്തിലും നാട്ടിലും അയൽപക്കത്തുമുള്ള മുസ്ലിമും അമുസ്ലിമുമായ ഒരാളെയും നമ്മുടെ വാക്കുകൊണ്ട് അവൻ്റെ മനസ്സ് വേദനിപ്പിക്കരുത്. നമ്മുടെ സുഹൃത്തുക്കൾ ആരാവട്ടെ, ഒരാളെയും നമ്മൾ നമ്മുടെ ഇടപാട് കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട് അവൻ്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഒന്ന് ഉണ്ടാക്കരുത്.
അങ്ങനെ സംഭവിച്ചാൽ നാളെ പരലോകത്ത് ഈ നമസ്കരിച്ച, ഈ നോമ്പെടുത്ത, ഈ സൽക്കർമ്മങ്ങൾ ചെയ്ത ഈ മനുഷ്യൻ അവൻ അവൻ്റെ കാൽപാദം മുന്നോട്ട് വെക്കാൻ പ്രയാസമാണ്. ഇതവനൊരു തടസ്സമായി നിൽക്കും. വത്തഖി ദഅവത്തൽ മദ്ലൂം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് വത്തഖി ദഅവത്തൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം. വലൗ കാന കാഫിറൻ, അവൻ കാഫിറാണെങ്കിലും ശരി. മർദ്ദിതൻ മുസ്ലിമോ കാഫിറോ എന്നുള്ള വ്യത്യാസമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ കാഫിറാണെങ്കിലും ശരി, അവൻ ഹറാം കഴിക്കുന്നവനായിരുന്നാലും ഹലാൽ കഴിക്കുന്നവനായിരുന്നാലും അവൻ പലിശ വാങ്ങുന്നവനായിരുന്നാലും വാങ്ങാത്തവനായിരുന്നാലും അവൻ ശിർക്ക് വെക്കുന്നവനായിരുന്നാലും അല്ലാത്തവനായിരുന്നാലും അവനെ നീ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പ്രാർത്ഥന അല്ലാഹു കേൾക്കും. അവിടെ കാഫിറും മുസ്ലിമും വ്യത്യാസമല്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ് വലൗ കാന കാഫിറൻ, കാഫിറാണെങ്കിലും ശരി, അവന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നത്, അവന്റെ കണ്ണീർ ഈ ഭൂമിയിൽ വീഴ്ത്തുന്ന വർത്തമാനം നിന്റെ നാവിലൂടെ വന്നാൽ അത് നിനക്ക് പ്രയാസമാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ, നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ആയിഷ ബീവിയുടെ അടുക്കലേക്ക് ഒരു പെണ്ണ്, ഒരു സ്ത്രീ എന്നും കടന്നു വരും. ആയിഷ ബീവിയുടെ വീടിനടുത്താണ് താമസം, മസ്ജിദ് നബവിയിലാണ് താമസം. മസ്ജിദ് നബവിയിൽ അള്ളാഹുവിന്റെ റസൂല് പ്രത്യേകമായൊരു ടെന്റ്, റൂമിനെ പോലെ ഒരു ടെന്റ്, ഒരു ഹുഫഷ് ഇവർക്ക് വേണ്ടി റസൂലുള്ള ഉണ്ടാക്കി കൊടുത്തതാണ്. ഈ പെണ്ണ് മസ്ജിദ് നബവിയിലാണ് താമസിക്കുന്നത്. ആയിഷ ബീവിന്റെ അടുക്കലേക്ക് എന്നും വരും സന്ദർശിക്കാൻ. ആയിഷ ബീവിന്റെ അടുക്കലേക്ക് സന്ദർശിക്കാൻ വരുന്ന ആ ദിവസങ്ങളിലൊക്കെ ഈ സ്ത്രീ ഒരു പാട്ട് പാടും. ആ പാട്ടിതായിരുന്നു: വയൗമൽ വിശാഹി മിൻ ആജീബി റബ്ബിന അലാ ഇന്നഹു മിൻ ബൽദത്തിൽ കുഫ്രി അൻജാനി. എന്നും ഈ സ്ത്രീ ആയിഷ ബീവിനെ കണ്ടാൽ ഈ പാട്ട് പാടിയിട്ടേ ഇരിക്കുള്ളൂ. അപ്പൊ ഒരിക്കൽ ആയിഷ ബീവി ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ പാട്ട്, എന്താണ് യൗമുൽ വിശാഹ്? എന്നും ഈ യൗമുൽ വിശാഹ്, യൗമുൽ വിശാഹിന്റെ അന്ന് അള്ളാഹു ചെയ്ത അത്ഭുതം എത്ര മഹത്തരമാണ് എന്നാണ് ഈ പെണ്ണ് പറയുന്നത്. ആ കുഫറിന്റെ നാട്ടിൽ നിന്ന് അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തിയല്ലോ എന്നാണ് ഈ പെണ്ണ് പറയുന്ന പാട്ട്. എന്താണ് ഈ സംഭവം എന്ന് ചോദിച്ചു. അപ്പൊ ഈ പെണ്ണ് പറയാണ്, ഞാൻ മുസ്ലിമാകുന്നതിന് മുൻപ് ഒരു അമുസ്ലിമായ ഒരാളുടെ വീട്ടിൽ അടിമയായി ഭൃത്യയായി താമസിക്കുകയാണ്, അവിടെ വീട്ടു ജോലി എടുക്കുന്നത്.
അങ്ങനെ ഒരു ദിവസം ആ വീട്ടിലെ ഇമാം ബുഖാരിന്റെ ഹദീസ് ഇങ്ങനെയാണ്, അന്നംറഅതൻ സൗദ, കറുത്ത ആ പെണ്ണ്, കാനത്ത് മിൻ ലുഹയിൽ അറബ്, അറബികളിലെ ജാഹിലിയത്തിലെ ഒരു ഗോത്രത്തിൽ ഒരു വീട്ടിൽ വൃത്തിയായി സേവനം ചെയ്യാൻ. ആ വീട്ടിലെ ഒരു ചെറിയ കുട്ടിയുടെ വിശാഹ്, വിശാഹ് എന്ന് പറഞ്ഞ അരപ്പട്ട, അരപ്പട്ട മോഷണം പോയി, കാണാതെ കാണാനില്ല, അരപ്പട്ട കാണാനില്ല. ആ അരപ്പട്ട മാംസത്തിന്റെ കളറാണ്, സ്വർണം കൊണ്ടുള്ള മാംസം പൂശിയ അരപ്പട്ട, കുട്ടിയുടെ അരപ്പട്ട കാണാനില്ല. എല്ലാ സ്ഥലത്തും അവർ തെരഞ്ഞു, എവിടുന്നും കിട്ടിയില്ല. അവസാനം വീട്ടുകാരും നാട്ടുകാരും ഉറപ്പിച്ചു, അതെടുത്തത് ഈ ഇമ്രാത്തുൽ സൗദ, വീട്ടു ജോലിക്കാരിയായ ഈ പെണ്ണാണ്. അവരുറപ്പിച്ചു. അവളെ കള്ളനാക്കി. അവളൊരുപാട് വേദനിച്ചു മനസ്സിൽ. അവസാനം അവര് ഈ പെണ്ണിനെ പരിശോധിച്ചു. ഹദീസിൽ പറയാ, ഫത്തഫിഖു അൻ യുഫത്തിശു വഫത്തശു ഖുബുലഹ, അവളുടെ സൂക്ഷ്മാവയവം വരെ അവർ പരിശോധിച്ചു. ഡ്രസ്സ് കീറിയിട്ട് മാറ്റിയിട്ട് ഈ പെണ്ണിന്റെ സൂക്ഷ്മാവയവങ്ങൾ വരെ പരിശോധിച്ചു. അവർ വല്ലാതെ വേദനിച്ചു. ഒരു മനുഷ്യന്റെ അഭിമാനമാണ് അവിടെ. അത്ര അവര് ഈ പെണ്ണിനെ വേദനിപ്പിച്ചു. ആ സമയത്ത് ഈ പെണ്ണ് പറയണം, ഇത് ആയിഷ ബീവിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഫദഅഉതുല്ലാഹ അൻ യുബരിഅനി, അള്ളാഹുവിനോട് ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ചു. മുശ്രിക്കാണ് ഈ പെണ്ണ്. അള്ളാഹു എന്നെ നിരപരാധിയാക്കി കാണിച്ചു കൊടുക്കണേ, എന്റെ നിരപരാധിത്വം തെളിയിക്കണേ റബ്ബിനോട് പറഞ്ഞു. ഇവര് പരിശോധിക്കുന്നതിനിടയിൽ ഇമാം ബുഖാരി പറയാം, ഇവർ പരിശോധിക്കുന്നതിനിടയിൽ ഒരു പരുന്ത്, ഒരു ഹിദത്ത്, ഒരു പരുന്ത് അതിലൂടെ പാറി വന്നിട്ട് ഈ അരപ്പട്ട അവർ കൂടി നിൽക്കുന്ന ആ ആൾക്കൂട്ടത്തിനടുത്ത് ഇട്ടിട്ട്, അവിടെ ഇട്ടിട്ട് ഈ പരുന്ത് പറന്നുപോയി. അപ്പൊ ഈ പെണ്ണും ഈ ആളുകളും ഈ അരപ്പട്ട കൊണ്ടാ. ഈ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ തിരയുന്ന അരപ്പട്ടതാ കിടക്കുന്നു, പരുന്ത് കൊണ്ടിട്ട്. ഈ പരുന്ത് ഈ അരപ്പട്ട ഈ കുട്ടിയുടെ അരയിൽ നിന്ന് ചാടി അരപ്പട്ട പരുന്ത് മാംസമാണെന്ന് വിചാരിച്ച് കൊത്തിക്കൊണ്ടുപോയതാ. മാംസത്തിന്റെ കളറാണ്, അത് മാംസമല്ല, അത് വിഷാഹാണ്. ആ പരുന്ത് അതേ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടു. അതെങ്ങനെ കൊണ്ടുവന്നിട്ടത്? ഈ പെണ്ണിന്റെ ദുആ, മർദ്ദിതയായ ഈ പെണ്ണിന്റെ ദുആ അള്ളാഹ് സ്വീകരിച്ചതാണ് എന്നാണ് ഹദീസ് കിതാബിൽ അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും പഠിപ്പിച്ചു തരുന്നത്. ആ പെണ്ണിനെ നിരപരാധിയാക്കുകയാണ്. ഈ പെണ്ണ് പറഞ്ഞു, ഇപ്പൊ നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടില്ലേ, ഇനി മുതൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യൂല, എനിക്കിനി ഇവിടെ ജോലി വേണ്ട. കാരണം അത്രയ്ക്ക് വേദനിച്ചു മനസ്സ്. അവിടുന്ന് ഈ പെണ്ണ് മദീന അണയുകയാണ്, മദീനയിലേക്ക് വരികയാണ്. ഫഅസ്ലമത്ത്, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടു, അവർ ഇസ്ലാം സ്വീകരിച്ചു.
അള്ളാഹുവിന്റെ റസൂല് മദീനയിൽ അന്ന് മുതൽ മദീന മസ്ജിദ് നബവിയിൽ ഒരു ടെന്റ് ഈ പെണ്ണിന് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെയാണ് ആയിഷ ബീവിന്റെ അയൽവാസിയായിട്ട് ഈ സ്ത്രീ താമസിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഈ സംഭവം നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്, മർദ്ദിതയായ ഒരു പെണ്ണാവട്ടെ ആണാവട്ടെ, അവൻ കാഫിറാവട്ടെ, അവൻ ഏത് മതക്കാരനാവട്ടെ, അവന്റെ മനസ്സിനെ വേദനിപ്പിച്ചാൽ ഏഴ് ആകാശങ്ങൾക്കപ്പുറം അർശിന്റെ മുകളിൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കും, അതിന് മറയുണ്ടാവുകയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, കാഫിറാണെങ്കിലും ശരി ശ്രദ്ധിക്കണം. മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞ ഒന്നാണത്. പരലോകത്ത് നമുക്ക് തടസ്സമാവരുത്, ഒരിക്കലും തടസ്സാവരുത്. നാവ് സൂക്ഷിക്കുക, പെരുമാറ്റം സൂക്ഷിക്കുക, സ്വഭാവം സൂക്ഷിക്കുക. നമ്മളുമായി ബന്ധപ്പെട്ട ഒരാൾക്കും മനസ്സിന് വേദനിക്കുന്ന ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ആളുകൾ പറയാറുണ്ട്, കഴിഞ്ഞ കൊല്ലം ഓനോട് ഇങ്ങനെ പറഞ്ഞു, രണ്ട് കൊല്ലം മുമ്പേ അവനോട് ഇങ്ങനെ സംസാരിച്ചു, എന്താണത് എന്താണത് കാര്യങ്ങൾ? രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ആ വേദന മാറിയിട്ടില്ല. അതാരാ മാറ്റുക? അത് പറഞ്ഞവൻ മാറ്റണം, അത് പറഞ്ഞവൻ മാറ്റണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.